ആലുവയിൽ നടന്ന ശരീര സൗന്ദര്യ മത്സരത്തിൽ പൊന്നാനി സ്വദേശി അബ്ദുൽ അഹദിനെ മിസ്റ്റർ കേരളയായി തെരഞ്ഞെടുത്തു. എഴുപത്തിയഞ്ച് കിലോ വിഭാഗത്തിൽ മത്സരിച്ച പൊന്നാനി ചാണ റോഡ് സ്വദേശിയാണ് ബോഡി ബിൽഡിംഗ് അസോസിയേഷൻ ഓഫ് കേരളയുടെ മിസ്റ്റർ കേരള. ആലുവയിലാണ് മത്സരം നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മിസ്റ്റർ മലപ്പുറം പട്ടവും നേടിയിട്ടുണ്ട്. പൊന്നാനി തുന്നം വീടിൽ നൂറുൽ ഹമീദ് ഷെഹർബാൻ ദമ്പതികളുടെ മകനാണ് അഹദ്. നിലവിൽ ബോഡി ടെക് ജിംനേഷ്യത്തിലെ പരിശീലകൻ കൂടിയാണ്. ബെൻകോ ഫുഡ് ആൻഡ് ബിവറേജസ് ഉൽപ്പന്നങ്ങളുടെ നിലവിലെ വില നിലവാരം.
Benco Coconut Oil.
Benzy പോളിക്ലിനിക്കിലെ നാളത്തെ ഡോക്ടർമാർ.
Benzy Polyclinic. We care for your health.
നൂർ ഹോസ്പിറ്റലിലെ നാളത്തെ ഡോക്ടർമാർ.
ആഗോളതലത്തിൽ പ്രീമിയർ സർക്കിൾ പുരസ്കാരം നേടിയ ഏക academy. India, Dubai, Saudi, Sharjah, Qatar, Oman, U K, U S, Italy തുടങ്ങി വിവിധ രാജ്യങ്ങളിലായി പതിനായിരത്തിലധികം വിദ്യാർത്ഥികളുടെ സ്വപ്ന സാക്ഷാത്കാരം. ഉയർന്ന അഭിലാഷങ്ങളുമായി നൂറുകണക്കിന് വിദ്യാർത്ഥികൾ. ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ അക്കാദമിയിൽ നിങ്ങളുടെ കരിയർ നവീകരിക്കാം. ഉന്നത നിലവാരമുള്ള ലാഭകരമായ കോഴ്സുകൾ.
Akbar Academy, a unit of Akbar Group.